മഴക്കാലത്ത് വെള്ളപ്പൊക്കം, വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം, ഒപ്പം വീടുകളും തകർച്ചയിൽ. വീടുകൾ വിട്ടൊഴിഞ്ഞ ഗോത്ര കുടുംബങ്ങൾ. നെന്മേനിയിലെ വെള്ളച്ചാൽ പണിയ കോളനിയിലെ കുടുംബങ്ങളാണ് വീടുകൾ വിട്ടൊഴിയുന്നത്. കോളനിയിലെ മൂന്ന് കുടുംബങ്ങളിൽ രണ്ട് കുടുംബങ്ങളും ഇവിടം വിട്ടൊഴിഞ്ഞു.
നെന്മേനി പഞ്ചായത്തിലെ വെള്ളച്ചാൽ പണിയ കോളനിയിലെ കുടുംബങ്ങളാണ് വീടുകൾ വിട്ടൊഴിയുന്നത്. മഴക്കാലത്ത് വെള്ളം കയറുന്ന ഈ കോളനിയിൽ വേനൽക്കാലത്ത് കുടിവെള്ളവുമില്ല. വെള്ളം കയറുന്ന കോളനി എന്ന നിലയിൽ ഇവരെ ഇവിടെ നിന്നും പുനരധിവസിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മാറ്റിപ്പാർപ്പിക്കൽ പദ്ധതിയിൽ ഉൾപ്പെട്ടതിനാൽ വീടുകളുടെ നവീകരണവും നടക്കുന്നില്ല. ഇതോടെ പല വീടുകളും തകർന്ന നിലയിലാണ്. മൂന്ന് കുടുംബങ്ങളാണ് ഈ കോളനിയിലുള്ളത്. ഇതിൽ രണ്ട് കുടുംബങ്ങളും മറ്റിടങ്ങളിലേക്ക് താമസം മാറി.
കൊല്ലോട് കൊല്ലം പറയും, ഞങ്ങളെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കുക, വെള്ളത്തിൽ നിങ്ങൾ താമസിക്കുന്നത് മാറ്റി പാർപ്പിക്കുക, മാറ്റി പാ പാർപ്പിക്കുക എന്ന് പറയും. അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇത്ര വരെ കാലമായിട്ട് ഞങ്ങൾ ആരും ചിന്തിച്ചൊന്നും നോക്കില്ല. എല്ലാ മെമ്പർമാരൊക്കെ വരും, എന്നിട്ട് എല്ലാവരും പറയും, അങ്ങനെ തന്നെ പറയും, നിങ്ങൾക്ക് സ്ഥലം ഉണ്ടാക്കി തരാം, വീടുണ്ടാക്കി തരാം, എല്ലാ പരിപാടി നിങ്ങൾ ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറയും. ഒരു കുടിവെള്ളം കൂടി ഇല്ലാണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക്. അത്രയും കഷ്ടകാലമാണ് ഞങ്ങൾക്ക്.
ഇനി ഒരു കുടുംബം മാത്രമാണ് ഈ കോളനിയിൽ ബാക്കിയുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഈ കുടുംബവും ഇവിടെ നിന്നും ഒഴിയാനുള്ള നീക്കത്തിലാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി കോളനിയിൽ കുടിവെള്ളവും എത്തിയിട്ടില്ല. ഒന്നുകിൽ അടിസ്ഥാന സൗകര്യമൊരുക്കണം, അല്ലെങ്കിൽ മാറ്റി പാർപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Bathery.